അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും ഓട്ടോ ഡിലക്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് രണ്ടായിരത്തി ഇരുപത് മോഡലിൽ വരുന്ന മുപ്പത്തൊന്നായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു അടിപൊളി സ്വിഫ്റ്റ് ആണ്. ഇത് ഒറിജിനൽ കേരള വണ്ടിയാണ്. യാതൊരുവിധ മേജർ ആക്സിഡന്റോ ടോട്ടൽ ലോസോ ഫ്ലഡ് എഫക്റ്റഡോ ഒന്നും ആവാത്ത നല്ല ക്വാളിറ്റി വണ്ടിയാണ്. അപ്പൊ നല്ല വണ്ടി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും നോക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വണ്ടിയാണ്. വാഹനത്തിനെ കുറിച്ച് കൂടുതൽ അറിയാനുള്ള നമ്പറൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വാഹനം റെഡ് കളറിലാണ് വന്നിട്ടുള്ളത്. നല്ല നീറ്റായ ഒരു വണ്ടിയാണ്. വി എക്സ് ഐ ഓപ്ഷനിലാണ്. അതായത് എ സി, പവർ സ്റ്റിയറിംഗ്, നാല് power window, central lock, reverse camera, ഒരുപാട് ഫീച്ചേഴ്സ് വരുന്ന വാഹനം കേട്ടോ. ടയറിന്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ഓടാനുള്ള ടയർ വാഹനത്തിന് വരുന്നുണ്ട്. നാല് ടയറും ഫുൾ കട്ട ടയറാന്ന് പറയാം. നമുക്കൊരു മുപ്പതിനായിരം മുതൽ നാൽപ്പതിനായിരം കിലോമീറ്റർ വരെ ഓടാൻ വേറെ ടയറിനെ കുറിച്ച് ആലോചിക്കേണ്ടതില്ല. മാത്രമല്ല പതിനെട്ട് കിലോമീറ്റർ വരെ ഈ വാഹനത്തിന് മൈലേജും പ്രതീക്ഷിക്കാവുന്നതാണ്. സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല സ്കേട്ടിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട്. ടൈൽ ലാമ്പിന്റെ മുകളിൽ എക്സ്ട്രാ ഗാർഡുകളൊക്കെ വരുന്നുണ്ട്. നല്ല ഭംഗിയിലാണ് ഇതൊക്കെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് നമുക്ക് സ്വിഫ്റ്റിന് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ അത്യാവശ്യം സാധനങ്ങളൊക്കെ കൊണ്ടുള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നല്ല അടിപൊളിയാണ്, ഫിനിഷിംഗ് ആണ് വാഹനത്തിന് വന്നിട്ടുള്ളത്. അതായുള്ള സ്കേട്ടിംഗ് ഒക്കെ നല്ല ഭംഗിയിലാണ് വന്നിട്ടുള്ളത്. പിന്നെ വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയിലാണ് കൊടുത്തിട്ടുള്ളത്. ഫ്ലോർ മാറ്റ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിലും സീറ്റ് കവർ നോക്കുകയാണെങ്കിലും നല്ല ഭംഗിയിലാണ്. അതേപോലെ പുറകിലൊരു പാർസൽ ട്രേ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മൂന്നാൾക്ക് സുഖമായിട്ടിരിക്കുക. ഒരു ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വണ്ടിയാണ്. ഒന്നും നോക്കാനില്ല, സ്വിഫ്റ്റ് എന്നും മാർക്കറ്റുള്ള വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ വേറെ ഒന്നും നോക്കാനില്ലാതെ വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. നമുക്കിതിന് ബാങ്ക് ലോൺ കേരളത്തിൽ എവിടെയും കൊടുക്കട്ടോ. മാത്രമല്ല നാല് പവർ വിൻഡോ വരുന്നുണ്ട്. അതേപോലെ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെന്റ് സൈഡ് മിറർ വരുന്നുണ്ട്. ഹൈറ്റ് അഡ്ജസ്റ്റ് സീറ്റ് വരുന്നുണ്ട്. മാനുവൽ ഗിയർ ബോക്സിലാണ് വണ്ടി വന്നിട്ടുള്ളത്. റിവേഴ്സ് ക്യാമറ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. സോണിന്റെ അടിപൊളി സെറ്റ് വരുന്നുണ്ട്. എയർ ബാഗ് വരുന്നുണ്ട്. സ്റ്റിയറിംഗ് വീൽ കൺട്രോൾ യൂണിറ്റുകളൊക്കെ വരുന്നുണ്ട്. സീറ്റ് കവറൊക്കെ നല്ല പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അങ്ങനെ ഒരുപാട് ഓപ്ഷനുകളുള്ള ഒരു വണ്ടിയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വാഹനം വരുന്നത് മലപ്പുറം ജില്ലയിൽ മലപ്പുറം ടൗണിൽ നിന്ന് കോഴിക്കോട് റൂട്ടിൽ മൂന്ന് കിലോമീറ്റർ വന്നാൽ മേൽമുറി ആലത്തൂർപ്പടി എന്ന സ്ഥലത്താണ് നമ്മുടെ ഓട്ടോ ഡിലക്സ് എന്ന് പറഞ്ഞ സ്ഥാപനം വരുന്നത്. അവിടെയാണ് ഈ വണ്ടി ഉള്ളത്. ഒന്നുകൂടി വാഹനത്തെ കുറിച്ച് പറയാം കേട്ടോ. കോഴിക്കോട് മലപ്പുറം ഹൈവേയിലാണ് ഈ വാഹനം ഉള്ളത് കേട്ടോ. അത് വാഹനത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത് മോഡലാണ്, സിംഗിൾ ഓണറാണ്. ആറ് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപ ആസ്കിംഗ് പ്രൈസ് വരുന്ന വാഹനമാണ്. നെഗോഷ്യബിൾ റേറ്റ് ഉള്ളതാണ്. കേരളത്തിൽ എവിടെയും നമുക്ക് ബാങ്ക് ലോൺ കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. ക്വാളിറ്റി വണ്ടിയാണ്. ധൈര്യമായിട്ട് വിശ്വസിച്ചെടുക്കുക. ഈ ഒരു വാഹനത്തിന് ഒരു കുറവായിട്ട് നമുക്ക് പറയാനുള്ളത് വെച്ചാൽ വാഹനത്തിന്റെ മെയിൻ ഗ്ലാസ്സിൽ വിൻഷീൽഡിൽ ചെറിയൊരു ക്രാക്ക് വന്നിട്ടുണ്ട്, മാറ്റിയിട്ടില്ല. ഇത് അടുത്ത ഡിസംബർ വരെ full cover bumper to bumper insurance ഉള്ള വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഒരു ആയിരം ഉറുപ്പിക നിങ്ങൾക്ക് അത് മാറ്റാം. നിങ്ങൾക്ക് വേണമെങ്കിൽ മാറ്റാം. മാറ്റി കഴിഞ്ഞാൽ അത് റീപ്ലേസ് എന്ന് പറയും. അതുകൊണ്ട് ഞാൻ ചെയ്തിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ വിൻഷീൽഡിലുള്ള ക്രാക്ക് വെച്ചോണ്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ അത് ഇൻഷുറൻസിൽ ഒരു ആയിരം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു വാഹനമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു വാഹനത്തിന് വേണ്ടി കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ എൻ്റെ അടുത്ത് ഒരുപാട് വാഹനങ്ങൾ വേറെ ഉണ്ട്, ഇഷ്ടം പോലെ വണ്ടികൾ വേറെ ഉണ്ട്. ഏതൊരു വാഹനത്തെക്കുറിച്ച് അറിയാനും നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വാഹനത്തിന്റെ വിശേഷങ്ങൾ മൊത്തം അറിയാവുന്നതാണ്. മാത്രമല്ല ഇതിൻ്റെ ഒരു വീഡിയോ കാണാൻ വേണ്ടി ഇത്രയും വിലപ്പെട്ട ഒരു സമയം നിങ്ങൾ മാറ്റി വെച്ചതിൽ നിങ്ങൾക്ക് ഹൃദയം നിറഞ്ഞ നന്ദി. നമസ്കാരം.